Hello dears, welcome back to Milana Designs. Milana ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓണം കുർത്തീസ് വിത്ത് അടിപൊളിയായിട്ടുള്ള അജ്രക് പാനൽ കട്ട് കുർത്തീസ്, പിന്നെ ഒരു ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് എല്ലാം കൂടെ ചേർന്ന വീഡിയോ ആണ്. നിങ്ങളുടെ എല്ലാ ആവശ്യപ്രകാരമാണ് ഓരോ നമ്മൾ ആഫ്റ്റർനൂൺ വീഡിയോ ഇടുന്നത്. ഇന്നലെ നല്ല റെസ്പോൺസ് ആയിരുന്നു. പക്ഷേ നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് കംപ്ലൈന്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എയ്റ്റ് തേർട്ടി വീഡിയോ ആണ് അവർക്ക് കംഫർട്ടബിൾ, ഓഫീസ് ടൈം കഴിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് അതാണ്. സോ ഇപ്പം നമ്മളിങ്ങനെ ഓൾട്ടർനേറ്റീവ്ലി ഒക്കെ വീഡിയോ ഇടാം കേട്ടോ. സ്റ്റോക്കൊക്കെ നമുക്ക് നന്നായിട്ടുണ്ട്, ദൈവാനുഗ്രഹത്താൽ സോൾഡ് ഔട്ട് ആയി പോകുന്നതാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ സൈസ് വരുന്നത് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Website through WhatsApp through book ചെയ്യാം. വാട്സപ്പ് ആണെങ്കിൽ ഡിസ്പാച്ച് വിത്തിൻ എ ഡേ ആയിരിക്കും. വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡിസ്പാച്ച് ആയിരിക്കും. ഓണം കുർത്തീസൊക്കെ നാളെ രാവിലെ തന്നെ ഡിസ്പാച്ച് ചെയ്യുകയും ചെയ്യും കേട്ടോ. Free shipping ആണ്. ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. വെയർ ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള, അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ക്ലാസി അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് small, medium, large and X L ആണ്. ലേബൽ നോക്കുകയേ ചെയ്യണ്ട. ലേബൽ ഡബിൾ എക്സൽ സൈസാണ്, പക്ഷേ ആംബിറ്റ് ടു ആംബിറ്റ് വരുന്നത് ഫോർട്ടി ടു ആണ്. ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയുടെ ലേബലിംഗ് വരുന്നത് ഡബിൾ എക്സൽ എന്നാണ്. പക്ഷേ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് ആണല്ലോ നമ്മുടെ ഒരു ബോഡി മെഷർമെന്റിന്റെ ബേസിക് എന്ന് പറയുന്നത്. അത് ഫോർട്ടി ടു ആണ്. സോ നമ്മൾ പറയുന്ന നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് തന്നെ ചൂസ് ചെയ്താൽ മതി. അതിനനുസരിച്ചായിരിക്കും വെബ്സൈറ്റിൽ വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. Armpit to armpit measurement thirty six, thirty eight, forty, forty two and forty four ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കലംകാരിയുടെ പാച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വിത്ത് ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള മിറേഴ്സിന്റെയും ബീഡ്സിന്റെയും വർക്കുണ്ട്. നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. നല്ല ഹാൻഡ് വർക്കാണ്, നല്ല സൂപ്പർ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. പ്രൈസ് അടിപൊളിയാണ്, ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള മാജിക് പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഒരു M R P six eighty ഒക്കെ റേറ്റ് വരണം. പക്ഷേ നമ്മുടെ കസ്റ്റമറിന് ഒരു ഓണക്കോടി എന്ന രീതിയിൽ നമ്മുടെ പൊന്നോണം സീരീസിന്റെ ഫൈനൽ പാർട്ട് ഇതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന റേറ്റ് ആണ് five double nine, five double nine free shipping. ഭംഗിയുള്ള ക്വാളിറ്റി ഉള്ള patches with heavy hand വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് കേരള ക്രീമും ബ്ലാക്കും. സെക്കൻഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ. അടുത്തത് വരുന്നത് നല്ല രസമുള്ള brick red shade. Next one most demand ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡ്. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. എല്ലാം നല്ല ഡാർക്കർ ഷെയ്ഡ്സ് ആണ്. ഇതിപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്കും കാണിക്കുന്നത് നേവി ബ്ലൂ. പക്ഷെ വലിയ വ്യത്യാസമൊന്നും തമ്മിൽ തോന്നത്തില്ല കേട്ടോ. ആൻറ്റി കട്ട് ബീഡ്സിന്റെയും ഷുഗർ ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്ക് നല്ല ത്രെഡ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് ആണ്.
നല്ല ഭംഗിയുള്ള സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ദാ ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. എക്സൽ സൈസാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുക. വൺ സൈസ് അപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. വൺ സൈസ് അപ്പിലേക്ക് പോകരുത്, കാരണം അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈസ് അപ്പിലേക്ക് പോകേണ്ടത് നമ്മൾ സ്പെഷ്യലി വീഡിയോയിൽ പറയും. നിങ്ങൾ സ്മോൾ ആണെങ്കിൽ സ്മോൾ, ലാർജ് ആണെങ്കിൽ ലാർജ്, അങ്ങനെ മാത്രമേ എടുക്കാവുള്ളൂ. ദാ നല്ല അടിപൊളി നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ്. നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള അടിപൊളി brick red and blend of maroon ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കലംകാരിയുടെ പാച്ച് കൊടുത്തിട്ട് മിറേഴ്സും ബീഡ്സും കൊണ്ട് നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വർത്ത് ബൈ ആണ്. Five double nine free shipping. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് ഒന്ന് നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള coffee brown Kalamkari patch with നല്ല രസമുള്ള ഹെവി ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള യോക്ക്. അടിപൊളിയാണ്. സിമ്പിൾ ആൻഡ് നല്ല രസമുള്ള ഓണം മറ്റേ നമുക്കിനി ഓണത്തിനും അല്ലാതെ അമ്പലത്തിലൊക്കെ പോകാനോ അല്ലെ ഇനി വരുന്ന ഹൗസ് വാമിങ്, നമ്മുടെ കല്യാണങ്ങളൊക്കെ നല്ല ട്രഡീഷണൽ ടച്ചോട് കൂടി പോകാൻ പറ്റിയ എന്നാൽ വളരെ അഫോർഡബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള കുർത്തീസാണ്. അടിപൊളി ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ്. Small to double X L size, length forty six to forty seven inches length ഉണ്ട്. ആസ് യൂഷ്വൽ ടോപ്പിൻ്റെ എൻഡിലേക്ക് അത്യാവശ്യം നല്ല വീതിയിൽ ഒരു ഫോർ ഇഞ്ച് വീതിയിൽ കസവിൻ്റെ നല്ല പാച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതാ ക്ലോസർ വ്യൂ നോക്കി, നല്ല ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്. അപ്പോൾ rate six sorry five double nine. അപ്പം നമ്മുടെ ഓണം ഇങ്ങ് എത്താറായി. എല്ലാവരും ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. എങ്കിലും നമ്മുടെ പൊന്നോണം സീരീസ് ഇതോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബൊട്ടിക്കാണ്. അപ്പം നമ്മളൊരു ഐറ്റം അയച്ച ഡി ടി ഡി സി ആണ് ടു ഡേയ്സ് കിട്ടും, ഇന്ത്യ പോസ്റ്റ് ആണ് ഫോർ വർക്കിംഗ് ഡേയ്സ്. പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് ഡിലേ ആയി കസ്റ്റമേഴ്സിന് ടൈമിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം അതുകൊണ്ട് ഇനി എന്തേലും ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ വന്നാൽ മാത്രമേ ഞാൻ ചൂസ് ചെയ്ത് പ്രസൻറ്റ് ചെയ്യുന്നുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യണം. എല്ലാം നല്ല കാണിച്ചതെല്ലാം തന്നെ അഫോർഡബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കാണിച്ചത്. റെഡി ടു വെയർ സെറ്റ്സും ടോപ്പ് ആൻഡ് ബോട്ടവും പിന്നെ സ്ലിറ്റഡും എ ലൈനും പാനൽ കട്ട്, ഡിജിറ്റൽ പ്രിൻറ്റ്, പിന്നെ നമ്മുടെ ധാവണി ടോപ്പ് ആൻഡ് സ്കേർട്ട്, പിന്നെ ഒരു ഒരു മോഡേൺ ടച്ചുള്ള ടോപ്പ് ആൻഡ് സ്കേർട്ട്, ഇതെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ സ്റ്റോക്കും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റ് ആണ്. ഇത് നമ്മുടെ ഫാബ്രിക് വരുന്നത് നമ്മുടെ ബനാറസി സിൽക്കാണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് ഒട്ടും കുത്തിക്കൊള്ളുന്ന ഒരു ടൈപ്പ് അല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതിലേക്ക് ഓൾ ഓവർ ബുട്ടാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ബുട്ടാസ് വീവിങ് ആണ്, ഫോയിൽ പ്രിന്റ് അല്ല, അതുകൊണ്ട് ലോങ് ലാസ്റ്റ് ചെയ്തോളും. നല്ല വൈഡ് നെക്ക് കൊടുത്തിട്ട് ഹെവി ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നല്ല ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സംഭവം ഇച്ചിരി ക്ലാസി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്ലീവ്സിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
Forty seven inches length കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിൽ അടിപൊളി. സൈസ് വരുന്നത് medium, large, X L, double X L size ആണ്.
പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
റേറ്റ് വരുന്നത്
Seven ninety five.
seven ninety five. Rate still affordable ആണ്, സെവൻ നയൻറ്റി ഫൈവ്. നല്ല ബനാറസി സിൽക്കിൽ three piece panelled kurti, seven ninety five, free shipping. അപ്പം നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ബനാറസി സിൽക്കിലേക്ക് ഓൾ ഓവർ ബുട്ടാസ് ആണ്. വീവിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്ലീവ്സിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, നെക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സിന്റെ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് എക്സൽ സൈസ് ആണ് വെയർ ചെയ്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടിൽ ത്രീ പീസ് പാനൽഡ് ആയിട്ടുള്ള kurti, forty seven inches length, full ലെങ്തിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഐറ്റം, സെവൻ നയൻറ്റി ഫൈവ്. വേറെ ഫങ്ഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അടുത്ത കാണാൻ പോകുന്ന ഓണാറ്റ് the most demand ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് പേര് നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം പാനൽ കട്ട് കാണിച്ച് വളരെ പെട്ടെന്നാണ് ഓണം കുർത്തി സോൾഡ് ഔട്ട് ആയി പോയത്. ഒത്തിരി പേര് കമന്റ് സെക്ഷൻ എഴുതിയിട്ടുണ്ടായിരുന്നു യോക്കിലെ സെയിം പാച്ച് ടോപ്പിന്റെ എൻഡിലേക്കും കൂടെ കൊടുത്താൽ സൂപ്പർ ആയിരിക്കും. അപ്പോൾ ഇതാ രീതിയിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല രസമുള്ള, ഇപ്പം അത്യാവശ്യം എല്ലാം നല്ല പോപ്പുലർ ആയിട്ടുള്ള ബനാറസി ബ്രൊക്കേറ്റ് സിൽക്കാണ് യോക്കിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ലൈറ്റിംഗ് കൊണ്ട് ഭയങ്കര ഇടിവെട്ടായിട്ട് തോന്നും. ഇടിവെട്ടല്ല, നല്ല രസമാണ്. ഈ ഒരു കളേഴ്സ് ഫേസിലേക്ക് വന്ന് നല്ല ഗ്ലോ അപ്പ് കിട്ടുന്ന കളേഴ്സുമാണ്. ഫസ്റ്റ് വൺ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. ബ്രൊക്കേറ്റ് സിൽക്ക് ആയതുകൊണ്ട് ഡ്യുവൽ ടോൺ എഫക്റ്റ് ആയിരിക്കും. സെക്കൻഡ് വൺ വരുന്നത് നമ്മുടെ ഇത് കളർ ബ്ലാക്ക് അല്ല, ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്. പക്ഷെ വീഡിയോയിൽ ചിലപ്പം ബ്ലാക്ക് ആയിട്ടായിരിക്കും തോന്നുന്നത്. ഫൈനൽ വൺ വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. പാനൽ കട്ടാണ്. ട്വൽവ് ടു ഫോർട്ടീൻ പാനൽസ് ഉള്ള അടിപൊളി ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഭയങ്കര ഇടിവെട്ടായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷെ അത്ര ഇടിവെട്ടല്ല കേട്ടോ. ഒരു നല്ല ഓറഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബ്രൊക്കേറ്റ് സിൽക്കാണ്, ബനാറസി വീവിങ് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലേക്ക് പാച്ച് വേണമെന്ന് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ടോപ്പിന്റെ എൻഡിലേക്ക് പാച്ചുണ്ട്. നല്ല സോഫ്റ്റ് ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ്നെസ് ഉള്ള പാനൽ കട്ട് ആയതുകൊണ്ട് തന്നെ അല്ലെ അങ്ങ് പറന്ന് നിൽക്കും സോഫ്റ്റ്നെസ് ഇല്ലെങ്കിൽ. സോഫ്റ്റ്നെസ് ആക്കിയിട്ടുള്ള ടിഷ്യൂ ആണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ അടിപൊളി ബ്രാൻഡഡ് കുർത്തിയാണ്. ഓഫ് റേറ്റ് ഒക്കെ ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. ഇത്ര അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ നയൻറ്റി, എഴുന്നൂറ്റി തൊണ്ണൂറ്. ശരിക്കും ഒരു മാജിക് പ്രൈസ് ആണ്. ധൈര്യമായിട്ട് മേടിക്കാം.
കണ്ടോ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക്? നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള golden tissue panel cut panel cut of course soft ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി തരും, നമുക്ക് ഭയങ്കരമായിട്ട് വണ്ണം തോന്നും. ഇതിപ്പോൾ നല്ല ഒതുക്കി വൃത്തിക്കാണ് ചെയ്തിരിക്കുന്നത്. ആ ഫോർട്ടി സെവൻ ലെങ്ത് കൊണ്ട് ടോപ്പിന്റെ എൻഡിലേക്ക് കണ്ടോ, കസ നമ്മുടെ ബ്രൊക്കേറ്റ് സിൽക്കിന്റെ പാച്ചൂടെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ പൊങ്ങിയാണ് നിൽക്കുന്നത് വീഡിയോയിൽ കിട്ടാൻ. അതുകൊണ്ട് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. സെവൻ നയൻറ്റി അടിപൊളി പ്രൈസാണ്. വേഗം തന്നെ മേടിച്ചോ. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. മൂന്ന് ഷെയ്ഡ്സ് ആണ്. ഇത് ബ്ലാക്ക് അല്ല, ബോട്ടിൽ ഗ്രീൻ ആണ്. വീഡിയോയിൽ ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ടായിരിക്കും തോന്നുന്നു. നല്ല ക്വാളിറ്റി ഉള്ള ബ്രൊക്കേറ്റ് സിൽക്കിൽ ബനാറസി വീവാണ് ചെയ്തിരിക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള neck, small to double X L സൈസസിൽ available ആണ്. അപ്പം മദർ ഡോട്ടർ കോംബോ പോലൊക്കെ ഇടാം. ടീനേജേഴ്സിനും യൂസ് ചെയ്യാം, അമ്മമാർക്ക് യൂസ് ചെയ്യാം. ഇതാ നല്ല ഫ്ലെയർ ആണ് കേട്ടോ. ഫോർട്ടീൻ പാനൽസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ടോപ്പിന്റെ ദാമൻ ഏരിയയിലേക്കുള്ള പാച്ച് ഇതാ ഇതാ വരുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ് ആണ്. ഈച്ച് പാനൽസും സെക്യൂർഡ് ചെയ്തിട്ടുമുണ്ട്. ഇന്റർലോക്ക് ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് സെവൻ നയൻറ്റി, എഴുന്നൂറ്റി തൊണ്ണൂറ്. ഫൈനൽ കളർ ഓപ്ഷൻ റാണി പിങ്ക് ഷെയ്ഡാണ്. ഡ്യൂൾ ടോൺഡ് ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇടിവെട്ടൊന്നുമല്ല, ആവശ്യത്തിനുള്ള കളറേ ഉള്ളൂ. ചിലർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, ഭയങ്കര കളറാണ്. ഭയങ്കര കളറില്ല. അല്ലെങ്കിൽ ബ്രൊക്കേറ്റ് സിൽക്കൊക്കെ വീഡിയോയിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായ കളറായിട്ട് തോന്നും. കറക്റ്റ് കളറാണ്, നല്ല രസമുണ്ട്. ടോപ്പിന്റെ എൻഡിലും പാച്ചുണ്ട്, സ്ലീവ്സിന്റെ എൻഡിലും പാച്ചുള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ റേറ്റ് സെവൻ നയൻറ്റി. അടുത്തത് നമുക്ക് നമ്മുടെ മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള കുർത്തിയാണ്. പ്യുവർ അജ്രക് ഫാബ്രിക് ആണ്. നല്ല അജ്രക് ഫാബ്രിക് യൂസ് ചെയ്തിട്ടുള്ള panel cut anarkalis with heavy hand work. Usually കൊണ്ടുവരാത്ത നല്ല പ്രിന്റ് ആണ്, ബട്ട് സെയിം കളർ ചാർട്ട്സ് ആയിരിക്കും. അജ്രക്കിന് എപ്പോഴും വലിയ കളർ ബ്ലീഡിങ്ങും ബുദ്ധിമുട്ടും കൊണ്ടോ ഒന്നും ഉണ്ടാകാതെ, അതായത് യെല്ലോ ഗ്രീൻ ഒക്കെ അതാണ് കൂടുതൽ സമയം അവോയ്ഡ് ചെയ്ത് ഈ നമ്മുടെ ബീട്രൂട്ട് മെറൂണും നേവി ബ്ലൂവും റെഡിഷ് മെറൂണും ബ്ലാക്കും ഒക്കെ കൊണ്ടുവരുന്നത്. നല്ല രസമുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ്. സൂപ്പർ ഫങ്ഷണൽ വെയർ ആണ്. സൈഡ് സ്ലിറ്റ് സോറി പാനൽ കട്ടാണ്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. അതാ നല്ല ഭംഗിയിൽ ഇത് ആ മിറർ വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്ന് നോക്കിയേ. ഡബിൾ ലെയേഴ്സ് ഓഫ് മിറേഴ്സും ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. യൂഷ്വലി വൺ ലെയർ ആണ്, but this time double layer ആയിട്ടുള്ള മിററിന്റെയും ബീഡ്സിന്റെയും വർക്കാണ്. നല്ല രസമുള്ള അജ്രക് ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്തിൽ ട്വൽവ് പാനൽസ് ആണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമായിട്ട് നല്ല തനി കോട്ടൺ അജ്രക് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്.
ബെസ്റ്റ് പ്രൈസ് ആണ് തൊള്ളായിരത്തി എഴുപത്, നയൻ സെവൻറ്റി Free shipping. വേറെ നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. എം ടു ഡബിൾ എക്സ് L സൈസിൽ അടിപൊളിയായിട്ടുള്ള പാനൽ കട്ട് കുർത്തി. ഇതാ ഇങ്ങനെ നല്ല ക്ലോസർ കാണിച്ചത്, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഓപ്ഷൻ വരുന്ന നല്ല രസമുള്ള മെറൂണും നമ്മുടെ ബോഡി പോർഷൻ വരുന്ന മെറൂണ് നേവി ബ്ലൂ. അപ്പം സെക്കൻഡ് വൺ അതിൻ്റെ ഓപ്പോസിറ്റ് ആണ്, കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ബോഡി പോർഷനിലേക്ക് നേവി കളറും യോക്ക് ഏരിയയിലേക്ക് ബീട്രൂട്ട് മെറൂൺ ഷെയ്ഡുമാണ് കേട്ടോ. ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് യോക്കിലേക്ക്. മിറേഴ്സും ബീഡ്സും നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ടാണ്, ട്വൽവ് പാനൽസ് ആണ്. ഫുള്ളി ഫ്ലെയർഡ് ആയിട്ട് ടൈയോട് കൂടിയ നല്ല പ്യോർ അജ്രക് ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. Rate nine seven. ഇവിടെ നെക്സ്റ്റ് കളർ വരുന്നത് റെഡിഷ് മെറൂണും ബ്ലാക്ക് ഷെയ്ഡും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളത് നോക്കി, അടിപൊളിയായിട്ടുള്ള നമ്മുടെ മിറേഴ്സിൻ്റെയും ബീഡ്സിൻ്റെയും വർക്ക്. കുഞ്ഞായിട്ടുള്ളൊരു വർക്കല്ല, നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. റെഡിഷ് മെറൂണും ബ്ലാക്കും ആണ് കോമ്പിനേഷൻ. ഇടിവെട്ടൊന്നും അല്ല കേട്ടോ, കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല ആവശ്യത്തിനുള്ള കളറാണ്. അജ്രക്കാണ്, അതാണ് മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നയൻ സെവൻറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ് നിങ്ങൾക്ക്. ഫ്ലെയർ നോക്കിയേ, ഇത്രയും നല്ല ഫ്ലെയറും ഉണ്ട്. തൊള്ളായിരത്തി എഴുപത് Free shipping. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് എവർഗ്രീൻ ആയിട്ടുള്ള ബ്ലാക്കും റെഡിഷ് മെറൂണുമാണ് ഷെയ്ഡ് വരുന്നത്. M to double X L size അടിപൊളി. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും പാച്ചുണ്ട്, ടൈസ് ഉണ്ട്, ട്വൽവ് പാനൽസ് ഉണ്ട്. ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഫ്ലെയർ അല്ല, ഇത്രയും നല്ല ഫ്ലെയറിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. M to double X L size ആണ് available. Thirty eight forty forty two and forty four. അടിപൊളി പ്രൈസ് നയൻ സെവൻറ്റി പ്യോർ അജ്രക് ഫാബ്രിക്കിൽ വരുന്ന പാനൽ കട്ട് കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ബബിൾ ജോർജറ്റ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതിൻ്റെതായ എല്ലാ പ്യൂരിറ്റി ഇതിനുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്, ബട്ട് നല്ലൊരു പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. M to double X L സൈസാണ്, ബ്രാൻഡഡ് കുർത്തിയാണ്. ഇത് ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്രൈറ്റും പേസ്റ്റലും എല്ലാ ചാർട്ട്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെയർ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വരുന്ന ഈ ഒരു കളർ ഷെയ്ഡ് ഒന്ന് നോക്കി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ന്യൂഡ് ലാവൻഡർ ഷെയ്ഡാണ്. പേസ്റ്റൽ ചാർട്ടാണ്. ഈ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ഒന്ന് നോക്കിയേ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. ബബിൾ ജോർജറ്റ് ആണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക് ആണ്. സെൻറ്റർ പോർഷനിലേക്ക് നമ്മൾ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇങ്ങനെ ഒരു ബലൂൺ സ്ലീവ് പോലെ കൊടുത്തിട്ട് ഇലാസ്റ്റിക് കൊടുത്ത് നല്ല ക്വാളിറ്റി ഉള്ള മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്, ബട്ട് the same time ലെങ്തും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസോളം ലെങ്ത് ഉണ്ട്. സോ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. ഷേപ്പിന് വേണ്ടി ടൈസും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അറുപത്തൊമ്പത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ കണ്ടോ, വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. സെൻട്രിൽ കൂടെ വുഡൻ ബട്ടണും നമ്മുടെ ബലൂൺ സ്ലീവ്സും സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള മെഷീൻ എംബ്രോയ്ഡറി വർക്കും എല്ലാം കൂടെ വന്നപ്പം സൂപ്പർ പ്രൊഡക്റ്റ് ആയിട്ടുണ്ട്. ലെഗിൻസോ ജെഗിൻസോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീൻസോ എല്ലാം എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാം.
ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ടെക്സ്റ്റൈൽഡ് ഫാബ്രിക് ആണ്. സോ ലൈനിങ് ഉണ്ടാവത്തില്ല, ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യവും ഇല്ല. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാൻ. അപ്പോൾ റേറ്റ് വരുന്നത് seven sixty nine, M to double X L size. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ സൈസ്. അപ്പം നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല രസമുള്ള ഡാർക്കർ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. Specially embroidery work three D effect ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. Seven sixty nine, M to double X L size. അടുത്ത കളർ ചാർട്ട് വരുന്നത് ഡാർക്കർ പിസ്ത ഗ്രീൻ ആണ്. അപ്പം നമ്മുടെ അടുത്ത കളർ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഫേവറേറ്റ് ഷെയ്ഡാണ് എല്ലാവരുടെയും തന്നെ. ലാവൻഡർ ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. റേറ്റ് ഇത് ഇതുണ്ട്, എല്ലാം ആ ഒരു ഡാർക്കർ ഷെയ്ഡിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. Rate seven sixty nine. അപ്പോൾ ഇനിയുള്ള മൂന്ന് കളേഴ്സ് ഞാൻ വെയർ ചെയ്യുന്നില്ല, കാണിച്ചു തരാം കേട്ടോ. ഇത്രയും നേരം നമ്മൾ കണ്ടത് ഇംഗ്ലീഷ് കളേഴ്സാണ്. അടുത്തത് വരുന്നത് ഡാർക്കർ ഷെയ്ഡ്സ് ആണ്. ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഓപ്ഷനാണ്. ടീൽ ബ്ലൂ ഷെയ്ഡാണ്, ഒരു രക്ഷയില്ല, അടിപൊളി ഭംഗിയാണ്. ടീൽ ബ്ലൂവും ഒരു പീകോക്ക് ബ്ലൂവും കൂടെയൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതാ ഇതിൻ്റെ ഒരു വർക്ക് നോക്കി, സൂപ്പർ വർക്കാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ ആണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം, നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യാവുള്ളൂ. വൺ സൈസ് അപ്പ് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പം നമ്മൾ എക്സലുകാർ ഡബിൾ എക്സൽ എടുത്തു കഴിഞ്ഞാൽ ലൂസ് ഫിറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുക. നെക്സ്റ്റ് കളർ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡ്. ഷെയ്ഡ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള വൈൻ ഷെയ്ഡാണ്. നല്ല രസമുള്ള എംബ്രോയ്ഡറി വർക്കാണ് അതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. വീണ്ടും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. അത്രയ്ക്ക് നല്ല material quality. Seven sixty nine, free shipping. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അതും ഒട്ടും നരപ്പില്ല, നല്ല jet black, pure black shade. Hand hand embroidery വരുന്നത് ഇങ്ങനെ, സോറി മെഷീൻ എംബ്രോയ്ഡറി ആണ്, കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി ആണ്. ഫ്ലോറൽ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഔട്ട്ഫിറ്റ്. ഇനിയിപ്പോൾ വെക്കേഷൻ ടൈം ഒക്കെയാണ്, വെക്കേഷനൊക്കെ പോകാൻ പറ്റുന്ന ഔട്ട്ഫിറ്റ് ആണ്. റേറ്റ് വരുന്നത് സെവൻ സിക്സ്റ്റി നയൻ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ W W W dot Milana designs dot in ആണ്. അല്ല, രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാലും ബുക്ക് ചെയ്യാൻ പറ്റും. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഇന്ത്യ, ഇന്ത്യ പോസ്റ്റ് എവിടെയും free shipping, home delivery. D T D C ആണ്. ഇൻസൈഡ് കേരള കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നമുക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്, ഫോളോവേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ അക്കൗണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ഫോളോ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നതിൽ നിന്നും ഒരു വിന്നറിനെ സെലക്ട് ചെയ്ത് നമ്മൾ ഫ്രൈഡേ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank.